നമസ്കാരം. ചൈന പ്രേമികളായിട്ടുള്ള ചിലർ ഇവിടെ ഓരോ ഇടവേളകളിലും ചില തള്ളിമറിക്കൽ നടത്താറുണ്ട്, നമ്മളത് കേട്ടിട്ടുണ്ട്. ചൈനയിൽ കൃത്രിമ സൂര്യനെ അവർ നിർമ്മിച്ചിരിക്കുന്നു. അതേപോലെ തന്നെ ലോകം ഫൈവ് ജിയിലേക്കും സിക്സ് ജിയിലേക്കൊക്കെ പോകാൻ പോകുമ്പോൾ ചൈന ഏതാ ടെൻ ജിയും ഇലവൻ ജിയിലേക്കൊക്കെ പോകുന്നു എന്ന് പറഞ്ഞൊരു തള്ള്. ചൈന അങ്ങനെയാണ്, ചൈന ഇങ്ങനെയാണ്, ഇപ്പോൾ തന്നെ മുപ്പത് വർഷം മുന്നിലാണ്, ചൈന അത്രയേറെ അഡ്വാൻസ് ആയിട്ടുണ്ട്, ഇപ്പോൾ തന്നെ നിലവിൽ തന്നെ അമേരിക്കയുടെ മുന്നിലാണ് എന്നൊക്കെ പറഞ്ഞുള്ള മാരക തള്ളുകളും നമ്മൾ കേൾക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞ ഒരു പ്രതികാര നടപടി എന്ന് തന്നെ പറയാം. നമ്മളെ നോവിച്ചതിനുള്ള തിരിച്ചടി നമ്മൾ പാകിസ്ഥാന് കൊടുത്തു. അത് ഒൻപതിടങ്ങളിൽ കൃത്യമായും കൊടുത്തു. ലോക രാജ്യങ്ങളിലുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അടക്കമുള്ളവർ ഒരുപോലെ പറയുന്ന ഒരു കാര്യമുണ്ട്, വളരെയേറെ കൃത്യതയുള്ള ക്ലിനിക്കലായിട്ട് ചെയ്ത ഒരു പ്രത്യാക്രമണമായിരുന്നു അത്. നമ്മളെ നോവിച്ചതിനുള്ള ആക്രമണമായിരുന്നു അത്. ജനവാസ കേന്ദ്രങ്ങളൊക്കെ ഒഴിവാക്കി, അവരുടെ സൈനിക കേന്ദ്രത്തെയും തൊട്ടില്ല. കൃത്യമായിട്ടും നമ്മൾ കണ്ടെത്തിയ, നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗമായ റോയും മറ്റുമൊക്കെ കണ്ടെത്തിയ ഈ ഭീകര കേന്ദ്രങ്ങൾ, ഈ കേന്ദ്രങ്ങൾ മാത്രമാണ് ലക്ഷ്യമാക്കിയത്. ഇരുപത്തിനാലെണ്ണത്തോളം ഉണ്ട്. അതിൽ ആദ്യഘട്ടമായിട്ട് ഒൻപതിടത്ത് അടിക്കുന്നു. വേണ്ടി വന്നാൽ ഞങ്ങൾ ഇനിയും അടിക്കും എന്ന് അത് ലോകത്തോടായിട്ട് തന്നെ നമ്മുടെ നമ്മുടെ സേനാ വിഭാഗങ്ങൾ തന്നെ പറയുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അതിനൊപ്പം തന്നെ തിരിച്ച് ഞങ്ങളുടെ സൈനിക കേന്ദ്രങ്ങൾ അടിക്കാൻ നോക്കിയാൽ ഞങ്ങൾ നിങ്ങളുടെ സൈനിക കേന്ദ്രം അടിക്കുമെന്ന് ഒരു സംശയവുമില്ലാതെ, അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം കഴിഞ്ഞ ദിവസം ഇന്ത്യ പ്രതികരിച്ചതാണ്. അപ്പോൾ സാമാന്യ ബുദ്ധിയുള്ള ഒരു ഭരണാധികാരിയാണ് പാകിസ്ഥാനിലുള്ളതെങ്കിൽ അവിടെ കൊണ്ട് നിർത്തിയേനെ. പക്ഷേ അവർക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം അവരങ്ങനെയാണ്. അവർക്ക് ഇതുപോലുള്ള സാധനങ്ങളും മറ്റുമൊക്കെ കൊടുക്കുന്നത് ചൈന ആയതിനാൽ ചൈനയ്ക്ക് വേണ്ടി അവർക്ക് പ്രതികരിക്കേണ്ടി വന്നു. പക്ഷേ അതിപ്പോൾ ചൈനയെ വീണ്ടും കൂടുതൽ നാണക്കേടിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ വിട്ട മിസൈലുകളും അല്ലെങ്കിൽ ഡ്രോണുകളും മറ്റുമൊക്കെ ഒരെണ്ണം പോലും ഈ ചൈനയുടെ പ്രതിരോധ സംവിധാനത്തിന് തകർക്കാനായില്ല. അതിനെയൊക്കെ വെട്ടിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിന്റെ കണ്ണ് വെട്ടിച്ചുകൊണ്ടാണ് ഇതെല്ലാം ലക്ഷ്യം ഭേദിച്ചത്. ഇത് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ തന്നെ വലിയ ചർച്ചയായപ്പോൾ യഥാർത്ഥത്തിൽ അടി കിട്ടിയത് ചൈനയ്ക്കാണ്. നമ്മൾ ശരിക്കും അകത്ത് കയറി അടിച്ചത് പാകിസ്ഥാനിട്ടാണെങ്കിലും അത് ശരിക്കും കൊണ്ടത് ചൈനയ്ക്കിട്ടാണ്. കാരണം അവരുടെ പ്രതിരോധ സംവിധാനമാണ് തകർത്തത്. അപ്പോൾ അങ്ങനെ മുറിവേറ്റിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് തിരിച്ചടിക്കാനുള്ള ഒരു ത്വരയുണ്ടാവും, തിരിച്ചടിച്ചേ പറ്റൂ എന്നുള്ളൊരു അവസ്ഥയിലെത്തും. അവർക്കറിയാം തോറ്റുപോകുമെന്നറിയാം, എങ്കിലും അവർക്ക് അടിക്കാൻ അവർ നിർബന്ധരാകും. അങ്ങനെ ഇന്ന് വെളുപ്പിനെ നമ്മുടെ ചില സൈനിക കേന്ദ്രങ്ങളൊക്കെ അവർ ലക്ഷ്യമാക്കി അവർ മിസൈലുകളും ഡ്രോണുകളും വിടുന്നു. എന്നാൽ റഷ്യയിൽ നിന്ന് നമ്മൾ വാങ്ങിയ എസ് ഫോർ ഹൺഡ്രഡ് എന്ന മിസൈൽ പ്രതിരോധ സംവിധാനമുണ്ട്. അതും നമ്മുടെ സ്വന്തമായിട്ടുള്ള സുദർശന ചക്ര എന്ന് പറഞ്ഞ തദ്ദേശീയമായിട്ട് നിർമ്മിച്ച ഈ രണ്ട് സംവിധാനം വെച്ചിട്ട് നമ്മൾ ഇത് ഒരെണ്ണം പോലും നമ്മുടെ ഭൂമിയിൽ പതിക്കാൻ സമ്മതിച്ചില്ല. ഇതെല്ലാം ആകാശത്ത് വെച്ച് തന്നെ നമ്മൾ തകർത്തായിട്ടുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ നമ്മുടെ സേനാ വിഭാഗങ്ങൾ തന്നെ ഔദ്യോഗികമായിട്ട് ഇത് പറഞ്ഞു കഴിഞ്ഞു. അത് ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങളിലും അന്തർദേശീയ മാധ്യമങ്ങളിലൊക്കെ വലിയ വാർത്തയാവുകയാണ്. അവിടെയാണ് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ചൈന അതാണ്, ചൈന ഇതാണെന്നൊക്കെ പറഞ്ഞ് തള്ളി, ആ തള്ളലാണ് ഇപ്പോൾ പൊളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചൈനയുടെ പ്രതിരോധ സംവിധാനങ്ങൾ അമ്പെ പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, ചൈന കൊടുത്തിട്ടുള്ള സാധനങ്ങൾ വെച്ച് നമ്മളെ ആക്രമിക്കാൻ അവർ ശ്രമിച്ചപ്പോൾ അതും ഒരെണ്ണം പോലുമില്ലാതെ എല്ലാം തകർക്കുന്ന ആ ഇന്ത്യയുടെ മികവും, ഇന്ത്യയുടെ മികവെന്ന് പറഞ്ഞാൽ നമ്മൾ തദ്ദേശീയമായിട്ട് നിർമ്മിച്ച സുദർശന ചക്ര പോലുള്ള മിസൈൽ പ്രതിരോധ സംവിധാനവും അതേപോലെ തന്നെ റഷ്യയിൽ നിന്ന് വരുത്തി ഇപ്പോൾ നിലവിലുള്ള ലോകത്ത് തന്നെ നിലവിലുള്ള ഏറ്റവും മികച്ച പ്രതിരോധ സംവിധാനമാണ് എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറഞ്ഞ സംവിധാനം. നാനൂറ് കിലോമീറ്ററോളം അതിന്റെ റേഞ്ചിൽ കിടക്കുകയാണ്. മാത്രമല്ല, ചൈനയ്ക്ക് വളരെ വ്യക്തമായ മറ്റൊരു ഒരു മുന്നറിയിപ്പ് കൂടെ ഇന്ത്യ ഈ പാകിസ്ഥാനെ ആക്രമിച്ച വഴി കൊടുത്തിട്ടുണ്ട്. അതായത് പാകിസ്ഥാനിലെ ഏത് സ്ഥലവും നമ്മുടെ റേഞ്ചിൽ തന്നെയാണ്, പാകിസ്ഥാനിലുള്ള ഏതിടത്തും നമുക്ക് മിസൈലിടാനും ആക്രമിക്കാനും പറ്റും എന്ന സന്ദേശത്തോടൊപ്പം തന്നെ ചൈനയും ഇതുപോലെ തന്നെ നമ്മുടെ വരുതിക്കകത്ത് തന്നെയാണെന്നുള്ള ഒരു സൂചന കൊടുക്കുകയും അവരുടെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് നമ്മുടെ മികവുറ്റ ഈ മിസൈലിനെയോ അല്ലെങ്കിൽ ഡ്രോണിനെയോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഇനിയും പേരിടാത്ത അല്ലെങ്കിൽ പേരിട്ടിട്ടുണ്ടായിരിക്കാം നമുക്കോ അല്ലെങ്കിൽ മറ്റു മാധ്യമങ്ങൾക്കോ ഒന്നും അറിയാത്ത രഹസ്യ ആയുധങ്ങളൊക്കെ തീർച്ചയായിട്ടും മുൻനിരയിൽ നിൽക്കുന്ന മിക്ക രാജ്യങ്ങൾക്കും കാണും. അതൊന്നും ഒരു റിപ്പോർട്ടായിട്ട് പുറത്തു വരാനും പോകുന്നില്ല, നമ്മളൊന്നും അറിയാൻ പോലും പോകുന്നില്ല. അമേരിക്കയുടെയും അതുപോലെ തന്നെ ഇസ്രായേലിന്റെ കയ്യിലും നമ്മുടെ കയ്യിലുമൊക്കെ കാണും. അതിന് ചില കോഡുകളും മറ്റുമൊക്കെ കാണും. പക്ഷെ നമ്മൾ അത് മാധ്യമങ്ങളിലൂടെയോ മറ്റു വഴിയിലൂടെ അറിയാൻ മാർഗമില്ല. ഇതറിയണമെന്ന് നമുക്ക് ശഠിക്കാനും പറ്റില്ല. തീർച്ചയായിട്ടും അത്തരം സംഗതികളൊക്കെ ഈ മുൻനിരയിൽ നിൽക്കുന്ന രാജ്യങ്ങളുടെ കൈ പക്കൽ കാണും. മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളത്, കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഒരു പക്ഷേ പാകിസ്ഥാനുമായിട്ട് ഇങ്ങനെ മുഖാമുഖം നിൽക്കേണ്ടി വരും എന്ന ആ ബോധ്യത്തോടു കൂടി തന്നെയാവണം നരേന്ദ്രമോദി അധികാരമേറ്റതിന് ശേഷം ഘട്ടം ഘട്ടമായി ഓരോ കാര്യങ്ങൾ ചെയ്തു കൊണ്ടുവന്നത്. അവിടെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഒഴുകുന്ന നദികളിലൊക്കെ അണക്കെട്ടുകൾ പണിയും. ഇപ്പോഴും പുതിയ പുതിയ അണക്കെട്ടുകൾ പണിയാനുള്ള നിർമ്മാണ പ്രവൃത്തിയായിട്ട് മുന്നോട്ട് പോകുന്നു. അന്താരാഷ്ട്ര കോടതിയിൽ കേസുകളും മറ്റൊക്കെ ഉണ്ട്. അത് അതൊക്കെ നമ്മൾ വലിയ വക്കീലുമാരെയൊക്കെ ഇറക്കി തന്നെ ജയിക്കുന്ന ജയിക്കുന്നു. അങ്ങനെ പല എതിർപ്പുകളും മറികടന്നുകൊണ്ട് തന്നെ ഈ അണക്കെട്ടുകളും മറ്റുമൊക്കെ നമ്മൾ നിർമ്മിച്ചു. അതുപോലെ തന്നെ നദിയെ വഴി തിരിച്ചുവിടാനുള്ള സംവിധാനങ്ങളുണ്ടാക്കി. ഇതൊന്നും ഇല്ലാതെ നമുക്ക് വെള്ളം തടയാൻ പറ്റില്ല. വെള്ളം തടഞ്ഞു കഴിഞ്ഞാൽ അവസാനം നമ്മൾ തന്നെയായിരിക്കും മുങ്ങിപ്പോകുന്നത്. അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ പറ്റൂ. അങ്ങനെ ഇതാ അതിനുള്ളൊരു അവസരം വന്നപ്പോൾ ഇന്ത്യ നമ്മുടെ ശരിക്കുള്ള ശക്തി എന്താണ് എന്ന് പാകിസ്ഥാനെയല്ല ശരിക്കും കാണിക്കുന്നത്. ശരിക്കും നമ്മൾ കാണിക്കുന്നത് ചൈനയെയാണ് കാണിക്കുന്നത്. ചൈനയും ഒപ്പം മറ്റു ലോക രാജ്യങ്ങളെയും കാണിക്കുകയാണ്. അന്ന് പഹൽഗാമിൽ നമുക്കെതിരെ ഭീകരാക്രമണം ഉണ്ടായപ്പോൾ അതിനെ അപലപിക്കാൻ പോലും മടിച്ചു നിന്ന യൂറോപ്യൻ യൂണിയനിലെ ചില രാജ്യങ്ങൾ ഇപ്പോൾ ഇതിനുശേഷം അവർ പരസ്യമായിട്ട് ഇന്ത്യക്കൊപ്പം വരുന്നു. അതായത് ലോകം അങ്ങനെയാണ്, ശക്തിയുള്ളവന്റെ കൂടെയേ നിൽക്കൂ. ശക്തിയും ആജ്ഞാശക്തിയും എന്താ പറയുക ആയുധബലവും അതേപോലെ തന്നെ പണത്തിന്റെ ബലവും ഒക്കെ ഉണ്ട് ഉള്ള ഒരു രാജ്യത്ത് രാജ്യത്തിന്റെ കൂടെ മാത്രമേ മാറിയ കാലത്തെ ലോകരാജ്യങ്ങളൊക്കെ നിൽക്കൂ. അങ്ങനെ ഓരോ രാജ്യങ്ങളായിട്ട് ഇപ്പോൾ ഇന്ത്യയുടെ കൂടെ വരുന്ന കാഴ്ചയാണ് കാണുന്നത്. അതിനൊപ്പം ഈ ലോകരാജ്യങ്ങളിലെ പല രാജ്യങ്ങളും ആഗ്രഹിച്ച ഒരു കാര്യമാണ് ചൈനയുടെ പരാജയം. ചൈനയുടെ പരാജയം എന്ന് പറഞ്ഞാൽ ചൈനയുമായിട്ട് ഏതെങ്കിലും രാജ്യം യുദ്ധം ചെയ്തവരെ പരാജയപ്പെടുന്നതല്ല, അവരുടെ സംവിധാനങ്ങൾക്ക് അല്ലെങ്കിൽ അവർ ഇതുവരെ മേനി ധരിച്ചിരുന്ന സംഗതികൾക്കൊക്കെ ഇത്രയ്ക്കെത്രയേ ഉള്ളൂ, ഇത്ര ശക്തിയേ ഉള്ളൂ, ഇത് ഇന്ത്യക്ക് പോലും നിസ്സാരമായിട്ട് തകർക്കാൻ പറ്റുന്ന സംഗതിയാണ് എന്നത് മറ്റു പല രാജ്യങ്ങളെയും ഉള്ളിനുള്ളിൽ സന്തോഷിപ്പിക്കുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ തുറന്ന യുദ്ധമല്ല എങ്കിൽ കൂടിയും ഈ ഒരു ഉരസലിൽ ആത്യന്തികമായി പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നത് പാകിസ്ഥാനാണെങ്കിലും ഇതിന്റെ ഉള്ളു നീറുന്നതും ചങ്ക് പിടയുന്നതും യഥാർത്ഥത്തിൽ ചൈനയ്ക്കാണ്. ആ ചൈനയ്ക്ക് നോവുമ്പോൾ ഇവിടെയുള്ള ചില ആളുകളുടെ ചങ്കിൽ കിടക്കുന്ന ചൈനയും പൊള്ളി കുതിർന്നു തന്നെ ഇരിക്കും എന്ന കാര്യത്തിൽ നമുക്ക് സംശയമില്ല.